നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ട്രംപിൻ്റെ മാനസപുത്രൻ ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയവരെ ഇതുവരെ കണ്ടെത്താൻ ട്രംപ് ഭരണകൂടത്തിനോ അമേരിക്കൻ പോലീസിനോ കഴിഞ്ഞിട്ടില്ല. അമേരിക്കയിലെ ഏറ്റവും പ്രബലനായ യാഥാസ്ഥിതിക നേതാവ്, മാധ്യമപ്രവർത്തകനും ആക്ടിവിസ്റ്റുമായ ചാർലി കിർക്കിനെ കൊലപ്പെടുത്തിയതാര് എന്ന ചോദ്യം അമേരിക്കയിലൊരു കൊടുങ്കാറ്റായി ഉയരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈയൊരു ചോദ്യമാണ് ഇപ്പോൾ ആഞ്ഞു വീശുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സ് പ്രായം, രണ്ട് കുട്ടികളുടെ പിതാവ്, ഒരു ദേശത്തെ മുഴുവൻ ഇളക്കിമറിച്ച യുവതാരം. കൃത്യമായി ആസൂത്രണം ചെയ്ത കൊലപാതകമെന്ന് പോലീസ് വിശദീകരിക്കുന്നു. സ്വന്തം സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ ആദരാഞ്ജലി നേർന്നുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് എന്ന അമേരിക്കൻ പ്രസിഡന്റ് കോപാകുലനായി ജ്വലിക്കുന്ന കാഴ്ച. ഇത് അമേരിക്കയ്ക്കൊരു ദേശീയ ദുരന്തമാണ്. യാഥാസ്ഥിതികരുടെ കരിസ്മാറ്റിക് പ്രസംഗങ്ങളെ പരിഹസിച്ചവർ പോലും ഇപ്പോൾ തരിച്ചു നിൽക്കുകയാണ്. ഇനി അമേരിക്ക എങ്ങോട്ട്? അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ജനാധിപത്യത്തിനും നേർക്കുള്ള ഒരു മരവിക്കുന്ന ആക്രമണം. അമേരിക്കയിലെ ഒരു രാഷ്ട്രീയ നേതാവിന്റെ കൊലപാതകം ഇതിനകം തന്നെ തകർന്ന ഒരു രാഷ്ട്രീയ യുഗമാണ് ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത്. തോക്കുകൊണ്ട് പരസ്പരം കണക്ക് തീർക്കുന്ന അമേരിക്കൻ നേതാക്കൾ. രാജ്യത്ത് നിരവധി അജ്ഞാതമായ പ്രത്യാഘാതങ്ങൾ ഇത് സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. കിർക്കിന്റെ അവസാന പരിപാടി രാജ്യമെമ്പാടുമുള്ള കോളേജുകളിൽ അദ്ദേഹം നടത്തിയ പല പൊതുയോഗങ്ങളെയും പോലെ ഒരു പൊതുയോഗമായിരുന്നു. പലപ്പോഴും ലിബറൽ ചിന്താഗതികൾ വെച്ചു പുലർത്തുന്ന ക്യാമ്പസുകളിൽ വേറിട്ട യാഥാസ്ഥിതിക ചിന്തകളുടെ തീപ്പൊരി വിതറലായിരുന്നു ചാർലി കിർക്കിന്റെ ലക്ഷ്യം. ഒരു യാഥാസ്ഥിതിക നേതാവിന്റെ തീപ്പൊരി വാക്കുകൾ ഇത് പല യുവ പുരോഗമനവാദികളെയും ചൊടിപ്പിച്ചു. Turning point U S A എന്ന സംഘടനയുടെ സ്ഥാപകൻ ഇത്തരമൊരു സംഘടന ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് ചാർലി കിർക്ക് തുടങ്ങുന്നത്. ബുധനാഴ്ച രാത്രി അജ്ഞാതനായ ഒരു അക്രമിയുടെ വെടിയേറ്റ് ചാർലി കിർക്ക് കൊല്ലപ്പെടുന്നു. രാജ്യം നേരിടുന്ന അപകടങ്ങളെക്കുറിച്ച് മുൻ പ്രസിഡന്റ് ജോർജ് ഡബ്ല്യു ബുഷ് പറയുന്നു. ഇന്നൊരു യുവാവ് തന്റെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ പ്രകടിപ്പിക്കുന്നതിനിടയിൽ ക്രൂരമായി കൊല്ലപ്പെട്ടു. ഒരു കോളേജ് ക്യാമ്പസിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. അവിടെ എതിർ ആശയങ്ങളുടെ തുറന്ന കൈമാറ്റം പവിത്രമായിരിക്കണം. പൊതുചത്വരത്തിൽ നിന്ന് അക്രമവും വിദ്വേഷവുമൊക്കെ തുടച്ചു നീക്കപ്പെടണം. കൊലപാതകത്തിന്റെ പ്രകോപനം സംബന്ധിച്ചോ കാരണം സംബന്ധിച്ചോ യാതൊരുവിധ വിവരങ്ങളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കൊലപാതകയെക്കുറിച്ച് പോലും ഏകദേശ രൂപം പോലീസിന് ലഭിച്ചിട്ടില്ല. ഒരു കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഭീകര കാഴ്ചയാണ് അമേരിക്കയിൽ ഇപ്പോൾ പ്രകടമാകുന്നത്. അമേരിക്കയുടെ നാല് മുൻ പ്രസിഡന്റുമാരാണ് വെടിയേറ്റ് മരിച്ചത്. നിരവധി രാഷ്ട്രീയ നേതാക്കൾ ഇതിനകം വെടിയേറ്റ് വീണിട്ടുണ്ട്. എങ്കിലും ചാർലി കിർക്കിന്റെ കൊലപാതകം അത് അമേരിക്കയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കുന്നത്. ഒരു വർഷം മുൻപ് പെൻസിൽവാനിയയിൽ പ്രചരണത്തിനിടയിൽ ട്രംപ് കൊലപാതകത്തിൽ നിന്ന് ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ടു.
കഴിഞ്ഞ ജൂണിൽ Minnesota house speaker emerita Melissa ഹോട്ട്മാനും ഭർത്താവും അവരുടെ വീട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഇരകൾ തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥരായതുകൊണ്ട് എഫ് ബി ഐ അതിനെ ലക്ഷ്യമിട്ടുള്ള ഭീകരമായ ആക്രമണം എന്ന് വിശേഷിപ്പിച്ചു. എന്നാൽ പിന്നീട് മിനിസോട്ട സംസ്ഥാന സെനറ്റർ ജോൺ ഹോഫ്മാനും ഭാര്യയും വെടിയേറ്റുവെങ്കിലും ജീവൻ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. അമേരിക്ക രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കും വെടിവെപ്പുകൾക്കും അക്രമങ്ങൾക്കുമൊക്കെ കുപ്രസിദ്ധമാണ്. ഭയാനകമായ ഒരു തോന്നൽ ഇപ്പോൾ ആ ദേശത്ത് പടരുന്നു. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ വലിയൊരു അനിശ്ചിതത്വം നിലനിൽക്കുന്നു. ഇടതും വലതുമൊക്കെ ഒരുപോലെ ആളുകൾ വെടിയേറ്റ് വീഴുന്നു. യുക്തിസഹമായ ആളുകൾക്ക് അതറിയാം. ചാർലി കിർക്ക് ചെയ്തതുപോലെ രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കാനും ആളുകൾക്ക് ഇഷ്ടപ്പെടാത്തതും ഇഷ്ടപ്പെടാത്തതുമായ കാര്യങ്ങൾ പറയാനുമൊക്കെ അമേരിക്കൻ വ്യക്തികൾ മടിക്കുന്നതിന് പിന്നിൽ ഇത്തരം തോക്കിൻ മുനകൾ തന്നെ. കിർക്കിന്റെ കൊലപാതകം കൂടുതൽ അക്രമങ്ങൾക്കും പ്രതികാര നടപടികൾക്കും രാഷ്ട്രീയ രക്തച്ചൊരിച്ചിലുകൾക്കും കാരണമായേക്കുമെന്ന സംശയം അമേരിക്കൻ ജനതയ്ക്കിടയിൽ പടരുന്നു. ട്രംപ് മുതൽ താഴേക്കിടയിലുള്ള ദേശീയ നേതാക്കൾ ദുഃഖവും കോപവും കൊണ്ട് വിറയ്ക്കുന്നു. കൂടുതൽ ശക്തമായ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ ട്രംപിനെ പോലെയുള്ളവർ ഇപ്പോൾ പ്രതികരിക്കുന്നു. ഇത് അമേരിക്കയ്ക്ക് ഇരുണ്ട നിമിഷമാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. സത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടിയുള്ള രക്തസാക്ഷിയെന്ന് ചാർലി കിർക്കിനെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചു. കിർക്കിന്റെ മരണം സ്ഥിരീകരിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഇരു പാർട്ടികളിലെയും രാഷ്ട്രീയക്കാർ അനുശോചനം രേഖപ്പെടുത്തി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കടുത്ത രോഷം ആളിക്കത്തുകയാണ്. ഇത്തരം ദുരന്തങ്ങൾക്ക് ശേഷം അമേരിക്കയിൽ പലപ്പോഴും അക്രമങ്ങൾ ആളിക്കത്താറുള്ളത് ലോകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ ദുഷ്പ്രവർത്തികളെക്കുറിച്ച് ചിന്തിക്കാൻ സാധ്യതയുള്ള ആളുകളെ പ്രേരിപ്പിക്കുന്ന രാഷ്ട്രീയ പ്രതികരണങ്ങളേറി വരുന്നു. അക്രമങ്ങൾ തടയാൻ റിപ്പബ്ലിക്കന്മാർ തോക്ക് സുരക്ഷാ നടപടികളെ പിന്തുണയ്ക്കേണ്ടതുണ്ട് എന്ന് ഡെമോക്രാറ്റിക് പ്രതിനിധി അലക്സാണ്ട്രിയ ഒക്കാസിയോ പറയുന്നു. അമേരിക്കക്കാർ പരസ്പരം വെറുപ്പിന്റെ വിത്തുകളാണ് പാകുന്നത്. ഒരു രാജ്യമെന്ന നിലയിൽ അമേരിക്ക ഒരുമിച്ച് നിൽക്കണമെന്ന ആഹ്വാനം ഒരു വശത്ത് മുഴങ്ങുമ്പോൾ പരസ്പര വിശ്വാസമില്ലായ്മയുടെ വെടിയുണ്ടകൾ അമേരിക്കൻ മണ്ണിൽ പായുന്നു. ചാർലി കിർക്കിന് നേരെയുള്ള വെടിവെപ്പിനെ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നീചമായ പൊട്ടിത്തെറികൾ പ്രകടമാണ്. ഇടതുപക്ഷ ചിന്താഗതിയുള്ള ചിലർ കിർക്കിനെ വിലപിക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകൾക്ക് താഴെ ആഘോഷ പ്രതികരണങ്ങൾ പോസ്റ്റ് ചെയ്യുന്നു. ചിലർ പരിഹസിക്കുന്നു. ചാർലി കിർക്കിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ചിന്തകളെയും പ്രാർത്ഥനകളെയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ കമന്റുകൾ. ചില യാഥാസ്ഥിതിക സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ കിർക്കിന്റെ മരണത്തിന് അനുശോചനം രേഖപ്പെടുത്തുമ്പോഴാണ് ഇത്തരം പരിഹാസങ്ങൾ മുഴങ്ങുന്നത്. അമേരിക്കക്കാർ പലപ്പോഴും വിഭജനത്തിന്റെ വക്കിലെത്തിയിട്ടുണ്ട്.
ഒരു ആഭ്യന്തര യുദ്ധത്തിൽ അരലക്ഷം ജീവനുകളാണ് അമേരിക്കയിൽ പൊലിഞ്ഞത്. എന്നാൽ കിർക്കിന്റെ മരണം മാത്രമല്ല സോഷ്യൽ മീഡിയ ആളിക്കത്തുന്നതിന് പിന്നിൽ ഒരുപടി കാരണങ്ങളുമുണ്ട്. കിർക്കിന്റെ മരണത്തിന് പിന്നിലെ യഥാർത്ഥ കാരണക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ കഴിയാത്ത ഭരണകൂടത്തിന്റെ നിസ്സംഗത. തീവ്രവാദം അമേരിക്കയുടെ മണ്ണിൽ ഇരച്ചെത്തുന്നുവെന്ന തോന്നലാണ് പൊതുവെ റിപ്പബ്ലിക്കുകൾക്ക്. അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ ഉച്ചത്തിൽ കോപാകുലരായി പ്രതികരിക്കുന്നു. നാല് പ്രസിഡന്റുമാർ അമേരിക്കയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റൊണാൾഡ് റീഗനും ജെറാൾഡ് ഫോർഡും ഉൾപ്പെടെ നിരവധി പേർക്ക് വെടിവെപ്പിൽ പരിക്കേറ്റു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് എന്ന ഭീകരമായ വർഷത്തിലാണ് മാർട്ടിൻ ലൂതർ കിങ് ജൂനിയറും റോബർട്ട് എഫ് കെന്നഡിയും കൊല്ലപ്പെടുന്നത്. രാഷ്ട്രീയ അക്രമത്തിന്റെ പുതിയൊരു രൂപവും അടുത്ത കാലത്ത് നമ്മൾ അമേരിക്കയിൽ കണ്ടു. United Health Care C E O Brian Thompson Midtown മാൻഹട്ടനിൽ വെടിയേറ്റു വീണു. കൊലപാതക കുറ്റം ചുമത്തപ്പെട്ട ലൂയിജി മാങ്കിയണിനെ ചില ഇടതുപക്ഷ ആളുകൾ സോഷ്യൽ മീഡിയയിൽ ഒരു നായകനായി അവതരിപ്പിച്ചു. രാഷ്ട്രീയ കൊലപാതകങ്ങൾ അമേരിക്കയുടെ മാത്രം സ്വഭാവമല്ല എന്ന് വാദിക്കാമെങ്കിലും അമേരിക്കൻ മണ്ണിൽ മരിച്ചു വീഴുന്ന രാഷ്ട്രീയ നേതാക്കളുടെ എണ്ണമെടുത്താൽ അത് കൂടുതൽ ഭയപ്പെടുത്തും അമേരിക്കക്കാരെ. കിർക്കിന്റെ കൊലപാതകം പുതിയൊരു അക്രമ രീതിക്ക് വഴിതെളിക്കുമോ എന്ന സംശയം അമേരിക്കൻ ജനതയ്ക്കിടയിൽ വ്യാപകമാണ്. അദ്ദേഹത്തിന്റെ സഹ റിപ്പബ്ലിക്കുകൾ എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന ചോദ്യം. എല്ലാ ശാന്തതയും ട്രംപ് എന്ന ഒരൊറ്റ വ്യക്തിയെ ആശ്രയിച്ചിരിക്കുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത്. പ്രസിഡന്റ് തന്നെ തീവ്രമായ പ്രതികരണങ്ങൾക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ ഒരു ജനത അടങ്ങിയിരിക്കുമോ എന്ന ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ താൻ പരാജയപ്പെട്ടു എന്ന് തോന്നിയതിന് തൊട്ടു പിന്നാലെ ജനാധിപത്യ തെരഞ്ഞെടുപ്പിന്റെ ഫലം മാറ്റാൻ ശ്രമിക്കുന്നതിനായി അദ്ദേഹത്തിന്റെ അനുയായികൾ യു എസ് ക്യാപിറ്റൽ ആക്രമിച്ചപ്പോൾ പതിറ്റാണ്ടുകളുടെ ഏറ്റവും കുപ്രസിദ്ധമായ ജനകീയ രാഷ്ട്രീയ അക്രമത്തിന് ട്രംപ് പ്രേരിപ്പിച്ചു എന്ന് അദ്ദേഹത്തിന് മേൽ കുറ്റം ചാർത്തപ്പെട്ടു. ചാർലി കിർക്കിനെ പ്രശംസിക്കുമ്പോൾ അസ്വസ്ഥത ഉളവാക്കുന്ന തരത്തിൽ ട്രംപ് പല പ്രസ്താവനകളും നടത്തി. ഈ ക്രൂരതയും മറ്റ് രാഷ്ട്രീയ അക്രമങ്ങളും നടത്തിയവരെ തൻ്റെ ഭരണകൂടം കണ്ടെത്തും. അതിന് ധനസഹായം നൽകുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്ന സംഘടനകൾ ഉൾപ്പെടെ നമ്മുടെ ജഡ്ജിമാർ, നിയമപാലകർ, നമ്മുടെ രാജ്യത്ത് ക്രമസമാധാനം കൊണ്ടുവരുന്ന മറ്റെല്ലാവരെയും പിന്തുടരുന്നവരെയുമൊക്കെ ഞാൻ കണ്ടെത്തുമെന്നാണ് ട്രംപ് പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഏപ്രിലിൽ ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിത്വത്തിനായി പ്രചരണം നടത്തിയിരുന്ന റോബർട്ട് എഫ് കെന്നഡിക്ക് ഇന്ത്യാനാപോലീസിലെ ആഫ്രിക്കൻ അമേരിക്കൻ വംശജരായ ജനക്കൂട്ടത്തോട് റവറൻ കിങ്ങിന്റെ കൊലപാതകം പ്രഖ്യാപിക്കുക എന്ന വേദനാജനകമായ ഒരു ദൗത്യം വഹിക്കേണ്ടി വന്നു. അന്ന് കെന്നഡി പറഞ്ഞത്, അമേരിക്കയിൽ നമുക്ക് വേണ്ടത് വിഭജനമല്ല, അമേരിക്കയിൽ നമുക്ക് വേണ്ടത് വെറുപ്പല്ല, അമേരിക്കയിൽ നമുക്ക് വേണ്ടത് അക്രമമോ നിയമലംഘനമോ അല്ല, മറിച്ച് പരസ്പരം സ്നേഹവും ജ്ഞാനവും അനുകമ്പയും. അതാണ് ഇപ്പോൾ അമേരിക്കയ്ക്ക് നഷ്ടമായിരിക്കുന്നതും. തൻ്റെ പതിനെട്ടാമത്തെ വയസ്സിലാണ് ചാർലി കിർക്ക് ടേണിംഗ് പോയിന്റ് എന്ന പ്രസ്ഥാനം ആരംഭിച്ചത്. ലിബറൽ ചായ്വുള്ള അമേരിക്കയിലെ കോളേജുകളിൽ യാഥാസ്ഥിതിക ആശയങ്ങൾ പ്രചരിപ്പിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കിർക്ക് അവിശ്വസനീയമായ ഒരു വ്യക്തിയാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയിരുന്നു. ഇതുവരെ സൃഷ്ടിക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും ശക്തമായ യുവജന സംഘടനകളിൽ ഒന്ന് കെട്ടിപ്പടുക്കാൻ ചാർലിക്ക് കഴിഞ്ഞുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പ്രസിഡന്റ് ബറാക് ഒബാമ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷമാണ് ഇത്തരമൊരു പ്രസ്ഥാനത്തിന് ചാർലി കിർക്ക് രൂപം കൊടുത്തത്. യുവാക്കളെ ലക്ഷ്യം വെച്ചുള്ള അതിന്റെ ദൗത്യം സാമ്പത്തിക ഉത്തരവാദിത്വത്തിന്റെ തത്വങ്ങൾ, സ്വതന്ത്ര വിപണികൾ, പരിമിതമായ സർക്കാർ എന്നിവയെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തി. ഇതിനകം എണ്ണൂറ്റി അൻപതിലധികം കോളേജുകളിൽ ഈ പ്രസ്ഥാനത്തിന് ചാപ്റ്ററുകളുണ്ട്. പതിനായിരക്കണക്കിന് യുവ വോട്ടർമാരെ രജിസ്റ്റർ ചെയ്യാൻ സഹായിച്ചത് ചാർലി കിർക്കിന്റെ അത്യുജ്വലമായ പ്രസംഗ പാടവം. ട്രംപിനെ വിജയിക്കുന്നതിലും കിർക്കും സംഘടനയുമൊക്കെ വലിയ പങ്ക് വഹിച്ചു. ട്രംപിന്റെ വിജയത്തിന് ശേഷം കിർക്കും ട്രംപും തമ്മിലുള്ള ബന്ധം വളർന്നു. ജനുവരിയിൽ വാഷിംഗ്ടൺ ഡി സിയിൽ വെച്ച് നടന്ന ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിലും ചാർലി കിർക്ക് പങ്കെടുത്തിരുന്നു. ഈ വർഷം ആദ്യം ട്രംപിന്റെ മകൻ ഡൊണാൾഡ് ട്രംപ് ജൂനിയറിനൊപ്പം അദ്ദേഹം ഗ്രീൻലാൻഡിലേക്കൊരു യാത്ര ചെയ്ത ഫോട്ടോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. അദ്ദേഹത്തിന്റെ ദൈനംദിന റേഡിയോ ടോക്ക് ഷോയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ദശലക്ഷക്കണക്കിന് ഫോളോവർമാർ. ഈ വർഷം ആദ്യം ഓക്സ്ഫോർഡ് യൂണിയനെയും അദ്ദേഹം അഭിസംബോധന ചെയ്തു. രാജ്യത്തെ തോക്ക് നിയന്ത്രണത്തെക്കുറിച്ചും അദ്ദേഹം നിരന്തരം ചർച്ചകളിൽ വാദങ്ങൾ ഉന്നയിച്ചു. ഭാവിയിൽ അമേരിക്കയുടെ പ്രസിഡന്റാകാൻ സാധ്യതയുള്ള വ്യക്തിയായിരുന്നു Charlie Kirk. U S president Donald ട്രംപിന്റെ ഏറ്റവും വലിയ വിശ്വസ്തൻ. യൂട്ടാ വാലി സർവകലാശാലയിലെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് വെടിവെപ്പ് നടന്നത്. ചാർലി കിർക്കിന്റെ മരണവാർത്ത ട്രംപിനെ ഏറെ വേദനിപ്പിക്കുന്നു. മഹാനായ ചാർലി കിർക്ക് മരിച്ചു. യു എസിലെ യുവജനങ്ങളുടെ ഹൃദയത്തെ ചാർലിയേക്കാൾ മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. വെടിവെപ്പിന്റെ ക്രൂരമായ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. വെടിയൊച്ച കേട്ടതിന് പിന്നാലെ ചാർലിയുടെ കഴുത്തിന്റെ ഇടതുവശത്തുകൂടെ രക്തം ഒഴുകുന്നത് ചടങ്ങിൽ പങ്കെടുത്തവർ കാണുന്നു. വെടിവെപ്പുമായി ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്ന രണ്ടുപേരെ ചോദ്യം ചെയ്ത് വിട്ടയച്ചു. കൊലപാതകിയെ പിടികൂടാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നടുങ്ങി നിൽക്കുന്ന അമേരിക്ക. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.